Hi guys, welcome my YouTube channel. ഇന്ന് നമ്മൾ ഗുരുവായൂരേക്ക് പോകാൻ നിൽക്കുവാണ്. ഞാൻ മാത്രമല്ല, കുറേ ആളുണ്ടായിരുന്നു. തിരുവാതിര കളിക്കാനാണ് പോകുന്നത്. പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട്.
ഇനിയും കുറേ ആൾ വരാനുള്ളത് കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ട്രെയിൻ വരാൻ സമയമുണ്ട്.
അങ്ങനെ എല്ലാവരും വന്നു. നമ്മൾ കമ്പാർട്ട്മെൻറ്റ് നോക്കി നടക്കുമായിരുന്നു. നോക്കുമ്പോൾ ട്രെയിൻ ലേശം നേരം വൈകിയിരുന്നു. എല്ലാവരും എല്ലാവരും എത്തിയിട്ടൊരു ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു.
രാവിലെ ആറ് ആറരേൻ്റെ ട്രെയിനിലാണ് പോകുന്നത്. അങ്ങനെ എല്ലാവരും എത്തി. ട്രെയിൻ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ പത്ത് പേരാണുള്ളത്. ട്രെയിൻ വന്നു.
ട്രെയിൻ കയറി. കുറേ സമയം ഇരിക്കേണ്ടി വരും. ഞാൻ പാട്ട് കേട്ട് കുറച്ച് നേരം പാട്ടെല്ലാം കേട്ട് പുറത്തെല്ലാം ഭംഗി ആസ്വദിച്ചിരുന്നു. കുറച്ച് നേരം ഇങ്ങനെ എല്ലാവരും മിണ്ടിയും പറഞ്ഞും കളിച്ചും ചിരിച്ചിരുന്നു. പുറത്തെത്തി. എല്ലാവരും റെഡിയാവുകയാണ്. കഴിഞ്ഞു. അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ് വേഗം നടക്കുക ചെയ്തത് ഗുരുവായൂർ ബസ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റാൻഡിലെത്തി. ഗുരുവായൂർ ബസ് സ്റ്റേറ്റ് ബസ്സാണ് കയറി. ഇവിടുന്ന് ഇനി കുറേ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. റൂം ബുക്ക് ചെയ്തു നേരത്തെ. റൂമിലേക്ക് പോവുകയാണ്. ഒരു കിഴക്കേ നടേൻ്റെ അടുത്താണ് റൂം. നടക്കേണ്ടി വന്നു. യാത്രയെല്ലാം നല്ല സുഖമുണ്ടായിരുന്നു. തമാശയൊക്കെ പറഞ്ഞു അങ്ങനെയാണ് പോകുന്നത്. റൂം അങ്ങനെ എത്താനായി. നമ്മൾ റൂമിൽ കീ വാങ്ങുവാണ്. അന്നേരത്തെ അവർ പറഞ്ഞു രണ്ട് മണിക്ക് റൂം വിട്ട് തരുമെന്ന് പറഞ്ഞു. ബാഗ് എന്നാൽ അവിടെ വെച്ചിട്ട് നമ്മൾ പർച്ചേസിന് പോയി. തിരുവാതിരേൻ്റെ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു, അതിന് പോയി. ഓരോരുത്തരും ഓരോരോ ഭാഗത്തേക്കാണ് പോയത്. തൊഴാനൊന്നും പോയിട്ടില്ല. വൈകുന്നേരം കുളിച്ചിട്ടെല്ലാം പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ആളെ കണ്ടിട്ടുള്ളൂ. നമ്മൾ മൂന്നാളും ഒരാളും കൂടെ വന്നു. ഇപ്പം റൂമിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ സൈഡിലേക്കൂടി ഇങ്ങനെ പോകണം കേട്ടോ.
അങ്ങനെ നമ്മൾ റൂമിന്റെ അവിടെ എത്തി. തൽക്കാലം ഒരു റൂം തന്നിരുന്നു തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കാണുന്ന വ്യൂ ആണ്, നല്ല രസമുണ്ടായിരുന്നു. അമ്പലക്കുളവും ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. വന്നു രണ്ട് മണിയായിട്ട് എല്ലാവർക്കും താക്കോൽ കിട്ടി. നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ നോക്കുവാണ്. കുളിച്ചിട്ട് മമ്മിയൂരാദ്യം പോകാമെന്ന് വിചാരിച്ചു. മമ്മിയൂർ പോകുന്ന വഴിയാണിപ്പം. എല്ലാവരും ഇങ്ങനെ കുശലവും പറഞ്ഞ് ചിരിച്ച് കളിച്ച് ചിരിച്ച് പോവുകയാണ്. ആദ്യം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു, ചായ കുടിക്കുകയാണ്. അങ്ങനെ മമ്മിയൂരേക്ക് നമ്മൾ നടന്നിട്ടാണ് പോയത് പോകുന്നത്. അങ്ങനെ നമ്മൾ മമ്മിയൂരെല്ലാം പോയി തൊഴുത് മുമ്പിൽ ഗുരുവായൂർ മറ്റേ നടയിൽ മുമ്പിലേക്കൂടെയാണ് പോകുന്നത്. നടേന്റെ അവിടുന്ന് ഫോട്ടോ എല്ലാം എടുക്കാം എന്നെല്ലാം പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ രാത്രിയത്തെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മസാല ദോശയാണ് എടുത്തത്. എല്ലാവരും മസാല ദോശയാണ് എടുത്തത്. ഒരാൾ ചപ്പാത്തിയും പനീർ കറിയും. അങ്ങനെ റൂമിലേക്ക് മടങ്ങുവാണ്. പോകുന്ന വഴിയാണ് ഈ ആനേനെല്ലാം കണ്ടത്. പിന്നെ രാവിലെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലത്തെ ചായ ചായ കുടിക്കുവാണ്. നെയ് റോസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും കഴിച്ച് കഴിയാറായി. നമുക്ക് വരുന്നത്രേ വന്നു. പിന്നെ നമ്മൾ റെഡിയായി തിരുവാതിരക്ക്. എനിക്ക് മുല്ലപ്പൂ ചൂടി തരുവാണ് രാധേച്ചി. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് ഫോട്ടോ എടുപ്പും
മറകയില്ല വല്യമ്പ്രാട്ടി കയ്യൊന്നു കാട്ടിയാട്ടെ, ഉള്ളതു ചൊല്ലാമല്ലോ വല്യമ്പ്രാട്ടി കയ്യൊന്നു കാട്ടിയാട്ടെ, കയ്യൊന്നു കാട്ടിയാട്ടെ.
എല്ലാവരും.
പുത്ര സൗഭാഗ്യമുണ്ടേ വല്യമ്പ്രാട്ടി മക്കളിരുവരുണ്ടേ, വസ്തു സമ്പത്തധികം വല്യമ്പ്രാട്ടി എപ്പോഴും കയ്യിലുണ്ടേ, എപ്പോഴും കയ്യിലുണ്ടേ. മൂത്ത മകനൊരുവൻ പണത്തിനായാതി പെരുത്തവനോ, കാട്ടിലും കൊട്ടിയൊന്നും മിണ്ടാൻ വയ്യ ദുഃഖമകറ്റിടണം, ദുഃഖമകറ്റിടണം.
ഇളയ കുമാരനോ ഉത്തമ ദൈവഭക്തൻ. എത്തി പഠിത്തമെല്ലാം രാജ്യത്തിന്റെ രക്ഷയെ തേടിടുന്നു, രക്ഷയെ തേടിടുന്നു.
തിരുവാതിര കഴിഞ്ഞപാട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറുകയാണ് ചെയ്തത്. പിന്നെ സാധനങ്ങളെല്ലാം വാങ്ങുമ്പം സമയം വൈകുന്നത് കൊണ്ട് വേഗം തന്നെ ആദ്യം തന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ നമ്മൾ ബസ് കയറി. കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഓടിക്കയറുകയാണ് ചെയ്തത്. നാല് മണിക്കാണ് ട്രെയിൻ. അതുകൊണ്ട് നമ്മളൊരു എ സി റൂമിലിരുന്നു. നാല് മണിയായി നമ്മൾ പുറത്തിറങ്ങി. നല്ല വൈബാണ് ഇവരുടെ കൂടെ വരാൻ, നല്ല രസമുണ്ടായിരുന്നു. ഇനി അടുത്ത ട്രിപ്പ് എങ്ങോട്ടേക്കാ അങ്ങനെയെല്ലാം ചോദിക്ക ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പഴയങ്ങാടിയിലേക്ക് എത്തി മടങ്ങി. എല്ലാവരും ഉണ്ടായിരുന്നു, കുറേ ആളുണ്ടായിരുന്നു. കളിച്ച് ചിരിച്ച് രണ്ട് ദിവസം മാ രണ്ട് ദിവസം നീങ്ങി നിന്നു വിചാരിച്ചിട്ടില്ല, കുറേ ദിവസം പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye.